സേനാപതി സർവീസ് സഹകരണ ബാങ്ക് ഏലം ഡ്രയർ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ പ്രതി പ്രതികരണവുമായി പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്ത്. മണ്ഡലം കമ്മിറ്റിയുടെ നടപടിക്കെതിരെ മേൽഘടകങ്ങളിൽ പരാതി നൽകുമെന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് സേനാപതി സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള അരുവളഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ഏലം ഡ്രയറിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. ബാങ്ക് പ്രസിഡന്റ് ബിനോയ് വെമ്പനയിലിന്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ബാങ്ക് ബോർഡംഗവും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ ബെന്നി ഇല്ലിമൂട്ടിലുമായാണ് സംഘർഷമുണ്ടാകുന്നത്. ഇതേ തുടർന്ന് ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി കാണിച്ച മണ്ഡലം പ്രസിഡന്റ് ബെന്നി അഞ്ചേരിയുടെ നേതൃത്വത്തിൽ വാർത്താ സമ്മേളനവും നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്.
അന്വേഷണത്തിൽ പോയ ഉം, പോയപ്പോൾ ഞങ്ങളുടെ മെമ്പർമാരെ മെമ്പർമാർ ചെന്നപ്പോൾ ബെന്നി ഇല്ലിമൂടൻ ഉം, ഞങ്ങളെ ബലമായി അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. തുടർന്ന് ഉന്തും തള്ളും ഉണ്ടായി ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ഈ ഉന്തും തള്ളുമായി മാറി. അതാണ് സംഭവം.
ഏലം ഡ്രയറുമായി ബന്ധപ്പെട്ട് ഡ്രയർ വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന ആളുമായി സംസാരിക്കുന്നതിനിടയിൽ വാടകക്കാരന്റെ ബന്ധുവും ബാങ്കിന്റെ ബോർഡ് അംഗവുമായ ഇല്ലിമൂട്ടിൽ ബെന്നി ഡ്രയറിൽ വെച്ച് ഉണ്ടായ ഉന്തിലും തള്ളിലും അതിന്റെ ഭാഗികമായി ചിത്രങ്ങളടങ്ങിയ സി സി ടി വി ദൃശ്യം കാണിച്ച പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി കാണിച്ച മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികൾ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെയാണ് ബാങ്ക് പ്രസിഡന്റും ബോർഡ് അംഗങ്ങളും പ്രതിഷേധിച്ചത്. പുറത്താക്കൽ സംബന്ധിച്ച തങ്ങൾക്ക് യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. അഞ്ചു വർഷം മുമ്പ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ബാങ്കിന്റെ കീഴിൽ ഏലം ഡ്രയർ ആരംഭിച്ചത്. അന്ന് വൈസ് പ്രസിഡന്റായിരുന്ന ബെന്നിയാണ് നാലു വർഷം ഡ്രയർ വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്നത്. തുടർന്ന് ബോർഡ് മെമ്പർമാർക്ക് ഇത് വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല എന്ന അറിയിപ്പ് പ്രകാരം ബെന്നിയുടെ ബന്ധു പതിനൊന്ന് മാസ എഗ്രിമെന്റിൽ ഡ്രയർ വാടകയ്ക്കെടുത്തു. മെയ് മാസത്തിൽ കാലാവധി തീർന്നതിനെ തുടർന്ന് ഒഴിവായി നൽകാൻ ആവശ്യപ്പെട്ടുവെങ്കിലും പല പല കാരണങ്ങൾ നിരത്തി ഒഴിവായില്ല. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച പാർട്ടിയുടെ മേൽഘടകങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. ബാങ്ക് പ്രസിഡന്റ് ബിനോയ് വെമ്പനയിൽ, ബോർഡ് അംഗങ്ങളായ എബിൻ രാജു, സിബി കല്ലുപുരയ്ക്കൽ, ചാക്കോ കാവിൽ, രൂപേഷ് വട്ടപ്പറമ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Rajakkad.